പഠിക്കാനുള്ള നിവർത്തിയില്ല.
സ്കൂളിലെ ഫ്രണ്ട്സൊക്കെയാണ്.
എൻ്റെ മക്കളെ ഇവിടെ കിടത്തിയിട്ട് എനിക്ക് പോവാൻ സുരക്ഷിതമല്ല ഇത്. കാരണം ഈ സ്ഥലം നല്ല രീതിയിൽ കണ്ടാൽ അറിയാം, ഇവിടെ 5 പേർക്ക് കിടക്കാൻ പറ്റത്തില്ല. ഒന്നും കാല് പോലും ഒന്ന് ചൊവ്വിന് നിവർത്തി വെക്കാൻ പറ്റത്തില്ല. ആ ഒരു സാഹചര്യമാണ് ഇത്.
കറണ്ട് ഇവിടെ എത്ര ദിവസമായി?
കറണ്ട് ഇന്നലെയാണ് അവർ
ഇന്നലെ തന്നെ ഊരിക്കൊണ്ട് പോയത്.
ഇന്നലെ ഫീസ് ഊരിക്കൊണ്ട് പോയതാ?
അപ്പൊ ഞങ്ങള് പഠിക്കാൻ പോരുന്നായിരുന്നു.
പഠിക്കാൻ പോയ സമയത്താ ഫീസ് ഊരിക്കൊണ്ട് പോയത്. അപ്പൊ രാത്രിയിൽ വന്നപ്പോൾ കറണ്ടില്ല, ബുദ്ധിമുട്ടായിരുന്നില്ലേ?
അവിടെ ഇരുന്നായിരുന്നു.
അപ്പുറത്തിരിക്കുകയായിരുന്നു. ഇവിടെയാണ് കിടക്കുന്നത്.
ഇവിടെ 5 പേരാണ് ഇവിടെ കിടക്കുന്നത്.
സഹോദരിമാർ ഉൾപ്പെടെ എല്ലാവരും ഇവിടെയാണ് കിടക്കുന്നത്.
കിടക്കുന്നത്.
മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലോ?
മഴ പെയ്താൽ ചോരും, അതേ കണക്കത്തെ ഒരു സാഹചര്യമാണ്. ഇത് പോയിരിക്കുകയാണ് ഈ ഷെഡ്.
ലക്ഷക്കണക്കിന് രൂപയ്ക്ക് വെയിറ്റിംഗ് ഷെഡ് കെട്ടാനുള്ള പൈസ ഉണ്ട്. പക്ഷേ സാധാരണക്കാർക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട് 3 ലക്ഷം രൂപ കൊടുക്കുന്നത് വളരെ വിഷമം ജനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. ആ പൈസ കൊണ്ട് ഇവിടെ കാണാൻ വാങ്ങിക്കാൻ പറ്റുമോ ചേച്ചി?
പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
വാങ്ങിക്കാൻ പറ്റത്തില്ല. 3 ലക്ഷം രൂപയ്ക്ക് നമുക്ക് എവിടെ പോയിട്ട് കരിക്കോട് പോയിട്ട് അതും ഈ പഞ്ചായത്ത് തന്നെ വാങ്ങിക്കുകയും വേണം.
പഞ്ചായത്ത് കാര്യം നമുക്ക് എൻ്റെ കൂടെ 3 പെമ്പിള്ളായിരുന്നു.
ഈ പഞ്ചായത്ത്
നമുക്ക് മറ്റൊരിടത്തോട്ട് മക്കളെയും കൊണ്ട് പോയി
അച്ഛനും ഇല്ലാത്ത സാഹചര്യമാണ്. വേറെ അറിയാത്ത ഒരു നാളോട്ട് പോയിട്ട് അവിടെ വസ്തു വാങ്ങിച്ച് നമുക്ക് എന്തായാലും താമസിക്കാൻ പറ്റത്തില്ല. നമസ്കാരം, അനന്തുമാത്രമ്പോളാണ് നിൽക്കുന്നത്. kollam Karikode മാമ്പുഴയിലാണ്. കല കൊണ്ട് വലിയ രീതിയിൽ ധനികനാണ്, എന്നാൽ ജീവിതാവസ്ഥ കൊണ്ട് ദരിദ്രനും. ഞാൻ നിൽക്കുന്നത് മനുവിന്റെ വീടിന് മുമ്പിലാണ്. നിങ്ങൾ ഈ മുമ്പിൽ കാണുന്ന കാഴ്ചകൾ കണ്ടാൽ അറിയാം, ഏകദേശം ഒരു 5-6ഓളം ബസ്സുകൾ ഈ വീടിന് മുമ്പിൽ ഇങ്ങനെ നിരന്ന് നിൽപ്പുണ്ട്. പക്ഷേ ഈ വീട്ടിൽ കറണ്ടില്ല, ആഹാരം കഴിക്കാൻ നിവർത്തിയില്ല. റേഷൻ കടയാണ് നാളെ ആഹാരമാണ് കഴിക്കുന്നത്. ഇത് മോൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണോ? ഈ കാണുന്നതെല്ലാം എത്ര വണ്ടിയുണ്ട് ഇത്?
അഞ്ചാറെണ്ണമുണ്ട്.
എത്ര സമയം എടുത്ത് ഉണ്ടാക്കാൻ വേണ്ടി?
ഒരു മാസം എടുക്കും.
ഒരു മാസം എടുക്കും ഒരെണ്ണം എടുക്കാൻ ഉണ്ടായിട്ട്. ഇത് കൊടുക്കുന്നുണ്ടോ?
ഇല്ല.
കൊടുക്കുന്നില്ല. അതെന്ത് പറ്റി?
അണ്ണ ആഗ്രഹിച്ചെന്തായാലും കൊടുത്തിട്ടുണ്ട്. അണ്ണ ആഗ്രഹിച്ചെന്തായാലും പണി കൊടുത്തിട്ടുണ്ട്.
ആഗ്രഹിച്ചതാ. എന്നാൽ ഇത് ഏതെങ്കിലും സാഹചര്യത്തിൽ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ?
ബുദ്ധിമുട്ട് കൊണ്ട് കൊടുക്കണ്ട.
ബുദ്ധിമുട്ടുകൊണ്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ബുദ്ധിമുട്ടുള്ള സമയത്ത് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
ഈ പിള്ളേരെ കുഞ്ഞിലെയാണ് അണ്ണ മരിക്കുന്നത്. അന്ന് തൊട്ട് ഇപ്പം വരെ ഈ പിള്ളേരെ വിദ്യാഭ്യാസം ആയാലും ഇവിടെ ചിലവ് കാര്യങ്ങളും എല്ലാം ഞാൻ ഈ വീട്ടു ജോലിക്ക് പോയാണ് ചെയ്ത് മുമ്പോട്ട് പോകുന്നത്. അപ്പം ഈ കുഞ്ഞുങ്ങൾക്ക് മുമ്പോട്ട് പഠിക്കാനുള്ള ഒരു നിവൃത്തിയില്ല.
മോനെ എത്രാം ക്ലാസ് വരെ പഠിച്ചു?
10.
പത്താം ക്ലാസ് വരെ. പത്താം ക്ലാസ് പഠിത്തം നിർത്തി?
പഠിത്തം
നിർത്തി. അതെന്തുകൊണ്ടാണ് പഠിത്തം നിർത്താൻ കാരണം?
പഠിക്കാൻ സാഹചര്യം.
വയ്യ, എന്തോ അസുഖമാണ്? ഈ ഷുഗറാണ് അസുഖം. നാലാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് മുതൽ 4 വയസ്സ് മുതലോ?
നാലാം ക്ലാസ് തൊട്ട്.
നാലാം ക്ലാസ് മുതൽ ഷുഗർ രോഗിയാണ് അല്ലേ? ജോലിക്കൊക്കെ പോകാൻ പറ്റുന്ന സാഹചര്യമാണോ? ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല. പഠിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. പിന്നെ ഇതൊക്കെ ഇങ്ങനെ നോക്കിയാണ് പോകുന്നത്. പെങ്ങന്മാര് 3 പേരുണ്ട്.
മൂന്നുപേര്.
അമ്മയുണ്ട്. അമ്മ എന്ത് ചെയ്യുന്നു?
അമ്മ വീട്ടുജോലിക്കൊക്കെ
വീട്ടുജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ ചെറിയ വരുമാനത്തിൽ നിന്നാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പം അമ്മയ്ക്ക് വീട്ടിൽ ഇപ്പോഴും പോകുന്നുണ്ടോ വീട്ടുജോലിക്ക്?
പോകുന്നില്ല.
എന്തുപറ്റി?
കണ്ണിന്
കണ്ണിന് പ്രശ്നമാണ്. കണ്ണിന് അസുഖമാണ്. കാഴ്ച പൂർണ്ണമായിട്ടും കാഴ്ച വീട്ടിൽ കണ്ണിന് പൂർണ്ണമായിട്ടും കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. ഇതാണ് മനുവും സഹോദരിമാരും താമസിക്കുന്ന വീട്. സുരക്ഷിതമായിട്ട് കഴിയാൻ പറ്റുന്നുണ്ടോ?
പറ്റുന്നില്ല.
കഴിയാൻ പറ്റുന്നില്ല.
ഇവിടാണ് ഞങ്ങൾ കിടക്കുന്നതും ആഹാരം കഴിക്കുന്നതും എല്ലാം ഇവിടെ തന്നെ.
ഇവിടെയാണ് കിടക്കുന്നത്.
ഇവിടെ 5 പേരാണ് ഇവിടെ കിടക്കുന്നത്.
സഹോദരിമാർ ഉൾപ്പെടെ എല്ലാവരും ഇവിടെയാണ് കിടക്കുന്നത്.
കിടക്കുന്നത്.
മഴയൊക്കെ പെയ്തു കഴിഞ്ഞാലോ?
മഴ പെയ്താൽ ചോരും, അതേ കണക്കത്തെ ഒരു സാഹചര്യമാണ്. ഇത് പോയിരിക്കുകയാണ് ഈ ഷെഡ്.
ഇപ്പോഴാണെങ്കിൽ കറണ്ടും ഇല്ല.
കറണ്ടും ഇല്ല.
ഇല്ല.
മൊത്തത്തിൽ എപ്പോഴാ ഇതെല്ലാം കൂടെ പൊളിഞ്ഞു വീഴുന്നതെന്ന് അറിയാൻ പറ്റില്ല. ആ ഒരു സ്ഥിതിയിൽ ഇരിക്കുകയാണ് ഈ ഷെഡ്.
ഈ മകന്റെ ഈ ഒരു കലാവിരുതൊക്കെ എങ്ങനെയുണ്ട്?
അവൻ നല്ല രീതിയിൽ ഇത് സ്ലാട്ടൊക്കെ വെച്ചുണ്ടാക്കുന്നതാണ്.
അമ്മയൊക്കെ സപ്പോർട്ടാണോ?
സപ്പോർട്ട് നിൽക്കും, അത് ചെയ്യാനുള്ള സപ്പോർട്ടിനൊക്കെ നിൽക്കുന്നുണ്ട്.
ഈ മകനെ അസുഖം എന്ന് പറയുന്നത് 4ാം ക്ലാസ് മുതൽ ഷുഗർ പേഷ്യന്റ് ആണ്.
ആണ്.
അതെ. ഇപ്പൊ ഇൻസുലിൻ എടുത്തോണ്ടിരിക്കുകയാണ്.
ഇൻസുലിനാണ് എടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പം വരെ ഇൻസുലിനാണ് എടുത്തോണ്ടിരിക്കുന്നത്.
കട്ടിയുള്ള ജോലികൾ ചെയ്യാൻ പറ്റുമോ?
കട്ടിയുള്ള ജോലികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റത്തില്ല.
നമുക്ക് പേടുന്ന ഷുഗർ ഉള്ളവർക്ക് ശരീരത്തിൽ എന്തെങ്കിലും ഒന്ന് തട്ടി മുറിവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് പേടിയാണ്. അവിടെ തൊട്ട് അത് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ അതാണ് ഏറ്റവും കൂടുതൽ പേടി. അതുകൊണ്ട് നമുക്ക് പുറത്തോട്ട് ജോലിക്ക് വിടാനോ ഒന്നും നമുക്ക് പറ്റുന്നില്ല. അവൻ ഇത് ഇവിടെ ഇത് ഇരുന്ന് വീട്ടുമുറ്റത്തിരുന്ന് പണിഞ്ഞ് ചെയ്യും.
ഈ പെൺമക്കളെ ഇവിടെ ഇങ്ങനെ കിടത്തിയിട്ട് പോകുന്നത് സേഫ് ആണോ? സുരക്ഷിതമാണോ?
ഇത് അല്ല. കാര്യം ഇത് കാണുമ്പോൾ ഇതറിയാലോ. എൻ്റെ മക്കളെ ഇവിടെ കിടത്തിയിട്ട് എനിക്ക് പോവാൻ സുരക്ഷിതമല്ല ഇത്. കാരണം ഈ സ്ഥലം നല്ല രീതിയിൽ കണ്ടാൽ അറിയാം, ഇവിടെ 5 പേർക്ക് കിടക്കാൻ പറ്റത്തില്ല. ഒന്നും കാല് പോലും ഒന്ന് ചൊവ്വിന് നിവർത്തി വെക്കാൻ പറ്റത്തില്ല. ആ ഒരു സാഹചര്യമാണ് ഇത്.
നമ്മൾ ഈ പെരുമ്പാവൂരിലെ ജിഷയുടെ ഒക്കെ വാർത്തകൾ ഒരുപാട് തവണ നമ്മൾ കേട്ടതാണ്. കാരണം എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ട് അതിനകത്ത് ഇടപെടുകയും അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നതിലും ഭേദം അത്തരം ഒരു വിഷയങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം പെരുമ്പാവൂരിലെ ജിഷയൊക്കെ നമ്മുടെ മുമ്പിലേക്ക് നിൽക്കുന്നത് അത്ര ഒരു തീരാ വേദനയായിട്ടാണ്. കാരണം ഈ ഒരു വീട്ടിൽ അതായത് 3 പെൺകുട്ടികൾ എങ്ങനെ അന്തി ഉറങ്ങുന്നു എന്നുള്ളത് നമുക്ക് വലിയ പാടാണ്. പോരാത്തിന് അച്ഛനും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നിലവിലുള്ളത്.
അച്ഛനും ഇല്ല. നല്ലൊരു വീട് വേണം, തീർച്ചയായിട്ടും വേണം. ഈ പിള്ളേരെ 3-4 പേരെ, നമ്മൾ പെൺപിള്ളേരെയാണ് ഏറ്റവും കൂടുതൽ സുരക്ഷിതമായിട്ട് നിൽക്കുന്നത്. അതിനൊരു കിടക്കാടം വേണം, അത്യാവശ്യമാണത്. അതാണ് ഏറ്റവും വലിയ ഇത്.
അല്ല, അത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാലേ, നമ്മുടെ നാട്ടിലൊരു വെയിറ്റിംഗ് ഷെഡ് കെട്ടാൻ വേണ്ടിയിട്ട് 25-50 ലക്ഷം രൂപ അനുവദിക്കുന്ന നമ്മുടെ നാടാണ് നമ്മുടേത്. പല റോഡുകളിലും നമ്മൾ കാണുന്നുണ്ട് ഒരു വെയിറ്റിംഗ് ഷെഡ്, അതായത് ഒരു 2 കസേരയിട്ട വെയിറ്റിംഗ് ഷെഡിന് 25-50 ലക്ഷം രൂപയാണ് ആ ചെലവ് വരുന്നത്. എന്നാൽ ഇതേപോലുള്ള സാധാരണക്കാർക്ക് വസ്തു വാങ്ങിക്കാൻ വേണ്ടി അനുവദിച്ചിരിക്കുന്നത് 3 ലക്ഷം രൂപയാണ്. ഈ നിൽക്കുന്ന സ്ഥലത്ത് ഏറ്റവും കുറഞ്ഞ വസ്തുവിന്റെ വില 2 ലക്ഷം രൂപയാണ്. അതിൽ താഴോട്ട് വസ്തുവിന് വില പോട്ടെ 1 ലക്ഷം രൂപ എങ്കിൽ പോലും 1 ലക്ഷം രൂപ വെച്ചിട്ട് എങ്ങനെയാണ് ഈ പറയും പോലെ ഒരു വസ്തു വാങ്ങിക്കുക എന്നുള്ളത് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ലക്ഷക്കണക്കിന് രൂപ ആക്കി വെയിറ്റിംഗ് ഷെഡ് കെട്ടാനുള്ള പൈസ ഉണ്ട്, പക്ഷേ സാധാരണക്കാർക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട് 3 ലക്ഷം രൂപ കൊടുക്കുന്നത് വളരെ വിഷമം ജനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. ആ പൈസ കൊണ്ട് ഇവിടെ കാണാൻ വാങ്ങിക്കാൻ പറ്റുമോ ചേച്ചി?
പറ്റത്തില്ല, പറ്റത്തില്ല, ഇവിടെ ഒന്നും പറ്റത്തില്ല, പറ്റത്തില്ല.
വാങ്ങിക്കാൻ പറ്റത്തില്ല. 3 ലക്ഷം രൂപയ്ക്ക് നമുക്ക് എവിടെ പോയിട്ട് കരിക്കോട് പോലും അതും ഈ പഞ്ചായത്ത് തന്നെ വാങ്ങിക്കുകയും വേണം.
പഞ്ചായത്ത് തന്നെ. കാര്യം നമുക്ക് എൻ്റെ കൂടെ 3 പെൺപിള്ളേർ, നമുക്ക് മറ്റൊരിടത്തോട്ട് മക്കളെയും കൊണ്ട് പോയി താമസിക്കാൻ
ഈ പഞ്ചായത്ത് അച്ഛനും ഇല്ലാത്ത സാഹചര്യമാണ്. വേറെ അറിയാത്ത ഒരു നാളോട്ട് പോയിട്ട് അവിടെ വസ്തു വാങ്ങിച്ച് നമുക്ക് എന്തായാലും താമസിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
മാത്രമല്ല ഈ പഞ്ചായത്ത് തന്നെ വേണം 3 ലക്ഷം രൂപയ്ക്ക് വസ്തു വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.